പോകുമ്പോൾ നമ്മൾ രണ്ട് ഒരുമിച്ച് ഇങ്ങനെ പോകണം.
ആഹാ, വരിക്കച്ചക്ക. അപ്പോൾ കിലോയ്ക്ക് നാൽപ്പത് രൂപയാണ്. ആ ആ ചേട്ടാ,
ആ, നാടൻ വരിക്കയാണ്, നാടൻ വരിക്കച്ചക്കയാണ്.
നാടൻ വരിക്കച്ചക്കയാണല്ലേ? ആ,
ഞങ്ങളെ നാട് നാട്ടിൽ നിന്നുള്ള സാധനങ്ങൾ ശേഖരിച്ച് ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കുന്നതാണ്.
കൊടുക്കുന്ന. ഏ
ഇതിൽ വേറെ മായോ കളവോ യാതൊന്നുമില്ല.
ആ
ഇതിൽ ഇന്ന് വിഷമില്ലാത്ത സാധനം ഉണ്ടെങ്കിൽ ഇതേ ഉള്ളൂ,
ആ വിഷമില്ലാത്ത സാധനം ഇതേ ഉള്ളൂ അല്ലേ?
ഇതേ ഉള്ളൂ.
ഏ
ബാക്കി എല്ലാം വിഷമാണ്.
ആ
അങ്ങനെ എൻ്റെ ഉപജീവന മാർഗം ഇതിൽ കൂടി ഞാൻ കടത്തി വിടുന്നുണ്ട്.
ഏ
ആവശ്യപ്പെടുന്നവർക്ക് എവിടെയെന്ന് വെച്ചാൽ എത്തിച്ചു കൊടുക്കും, എത്തിച്ചു കൊടുക്കും.
സാധനം എത്തിച്ചു കൊടുക്കും അല്ലേ? ആ,
ഒരു കിലോ നാൽപ്പത് രൂപ, നാൽപ്പത് രൂപ.
ഒരു കിലോ നാൽപ്പത് രൂപ. ആ
പിന്നെ ഇവിടെ പച്ചച്ചക്ക കൊണ്ടുവന്ന് വെട്ടുന്നുണ്ട്.
ആ
അത് അതിൻ്റെ ഇത് ഇങ്ങനെ തന്നെ നിങ്ങളെ കൺമുന്നിൽ തന്നെ തീർത്ത് ചെയ്യുന്നതാണ്.
അത് ഒരു കിറ്റ് അമ്പത് രൂപ.
അത് ഒരു കിറ്റ് അമ്പത് രൂപ.
ഏത്?
ഈ ചുള
ആ
പച്ച ചക്ക
പച്ചച്ചക്ക ഇത് കറിക്ക് വേണ്ടിയിട്ടുള്ള ആ കൂട്ടാൻ വേണ്ടി.
ആ ഇത് കൂട്ടാൻ വയ്ക്കാൻ വേണ്ടിയുള്ള അല്ലേ? ആ
വിശ്വസിച്ച് ആർക്കും കഴിക്കാം. ഒരു കിറ്റ്
ആ
ഒരു കിറ്റ് എടുക്കുക നോക്കട്ടെ.
അമ്പത് രൂപ. ഇത് തൂക്കമല്ല, എണ്ണവുമല്ല,
ആഹാ, അങ്ങനെയാണോ തൂക്കിയല്ല കൊടുക്കുന്നത് അല്ലേ?
തൂക്കിയല്ല കൊടുക്കുന്നത്,
ആഹാ
ഒരു കിറ്റ് അമ്പത് രൂപ.
പഴുത്തതാണ് തൂക്കി കൊടുക്കുന്നത്.
ആ,
ഈ പച്ചച്ചക്ക നമ്മൾ ഇങ്ങനെ കൈക്ക് വാരി ആ കൊടുക്കുന്നതാണ്.
കൈക്ക് വാരി കൊടുക്കുന്ന
അമ്പത് രൂപ.
അൻപത് രൂപ എത്രയും.
ആ,
ആഹാ,
അതിപ്പോൾ വാങ്ങിക്കാൻ ആളില്ല, ഞാൻ തന്നെ വാങ്ങിക്കാം.
അപ്പോൾ ഒരു ആ
അപ്പോൾ നമ്മളാ ചേട്ടനാണോ കൊടുക്കുന്നത്? ആഹാ,
ആ ബാക്കി അമ്പത് രൂപ കൊടുക്കുക.
ചേട്ടാ, ഇവിടെ നിന്നാണോ സ്ഥിരമായിട്ട് ചക്ക വാങ്ങിക്കാറുള്ളത്?
ആ, സ്ഥിരമായിട്ട് ചക്ക വാങ്ങിക്കാം. നല്ല ഒറിജിനൽ ചക്കയാണ്.
ആഹാ ആ ആ
കറിക്കൊക്കെ വിശ്വസിച്ച് വാങ്ങിക്കാം. വേറെ എവിടെ പോയിരുന്നാലും ഇത് നൂറ് രൂപ കൊടുക്കണം. ഇവിടെ അമ്പത് രൂപയ്ക്ക് കിട്ടും.
നൂറ് രൂപ. ആഹാ, ഓ ഇത്രയും പിന്നെ ചെയ്യണ്ടേ?
ഇത്രയും വേറെ എവിടെ പോയിരുന്നാലും നൂറ് രൂപ കൊടുക്കണം.
നൂറ് രൂപ കൊടുക്കണം.
ഇവിടെ പുള്ളി അമ്പത് രൂപയ്ക്ക് തരും.
അൻപത് രൂപ. ആഹാ
ഒരു മഴയില്ല, ഒന്നുമില്ല. വറുക്കാൻ കൊള്ളാം, കറിക്ക് കൊള്ളാം, എല്ലാത്തിനും ബെസ്റ്റ് സാധനം.
ഏ ആഹാ.